പൂച്ചകളെ വളർത്തുന്നുണ്ട് ഇവിടെ കണ്ടോ, ആ ഗാർഡനിൽ. അപ്പം കുറേ പൂച്ചകൾ കണ്ടോ, ആ പൂച്ചകൾക്ക് തീറ്റ കൊടുക്കുന്ന വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ. വള്ളിമുൾച്ചെടി നമ്മുടെ അവിടെ കാണുന്നതാണോന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, ഇതിന്റെ ഈ കായില്ലേ, ഇതിന്റെ ഈ കാ തിന്നാൻ കൊള്ളുന്നു. കണ്ടോ, ഇതിന്റെ മുകളിൽ കാണുന്നത് മുന്തിരി കണ്ടോ, കണ്ടോ മുന്തിരി. ഹലോ എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലം കൂടിയായിരുന്നു കേട്ടോ, മടിയാണ് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ ഞാൻ താമസിക്കുന്ന അവിടുത്തെ കുറേ പൂച്ചകളെ വളർത്തുന്നുണ്ട് ഇവിടെ കണ്ടോ, ആ ഗാർഡനിൽ. അപ്പം കുറേ പൂച്ചകൾ കണ്ടോ, ആ പൂച്ചകൾക്ക് തീറ്റ കൊടുക്കുന്ന വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, തീറ്റയൊക്കെ ഇതിന്റെ അത് വെച്ചിട്ടുണ്ട്. നല്ല തടിച്ചു കൊഴുത്ത പൂച്ചകളാട്ടോ. അമ്മേ. ഇനിയുണ്ട് കുറേ പൂച്ചകൾ വരാൻ. ഈ ഇസ്രായേൽ പൂച്ചകൾ എങ്ങനെയുണ്ട്? ഇസ്രായേൽ പൂച്ചകൾ. അപ്പോൾ ഈ രണ്ട് പൂച്ചകളുണ്ട്. ഈ രണ്ട് പൂച്ചകൾ പിന്നെ വന്നവരാണ്. ഇത് സ്ട്രീറ്റ് പുറത്തുനിന്ന് വരുന്ന പൂച്ചകളാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ തീറ്റ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ രണ്ട് പൂച്ചകൾ പുതിയതാണ്ട് അവർക്ക് പേടിയാണ്. അപ്പോൾ ഇവർക്ക് താഴെ വെച്ച് കൊടുക്കാവേ. കണ്ടോ, ഇതിന്റെ മുകളിൽ കാണുന്നത് മുന്തിരി കണ്ടോ, കണ്ടോ മുന്തിരി കായ്ച്ചിട്ടില്ല. ആ, ഇത് കഴിഞ്ഞ വർഷത്തെ കായുടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ വർഷത്തെ കായ വന്നിട്ടില്ല. ഇനി ഒത്തിരി കാണിക്കാനുണ്ട് നമ്മുടെ ഗാർഡൻ, ഒത്തിരി കാണിക്കാനുണ്ട് ഗാർഡൻ. പക്ഷേ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, അപ്പം ഞാൻ ഇത് കാണിക്കാമെന്ന് വെച്ചു. ഇതറിയാവോ, ഇത് കള്ളിമുൾച്ചെടി നമ്മുടെ അവിടെ കാണുന്നതാണോന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ കായില്ലേ, ഇതിൻ്റെ ഈ കാ തിന്നാൻ കൊള്ളുന്നതെന്നാണ് പറയുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ ഈ കായ തിന്നാൻ കൊള്ളുന്നതെന്നാണ് പറയുന്നത്. ഇത് ഒത്തിരി പഴക്കമുള്ള കള്ളിമുൾച്ചെടിയാണേ. ഇതിൻ്റെ അങ്ങോട്ടെല്ലാം ഉണ്ട്, ഇതിൻ്റെ കായ അങ്ങോട്ടെല്ലാം ഉണ്ട്, കുറേ ഉണ്ട്. കാണിച്ചു തരാം.